Hello friends, welcome to my channel. ഇന്ന് എൻ്റെ അമ്മമ്മ ഉണ്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്താണ് ഉണ്ട എന്ന് നിങ്ങൾക്ക് തെരിയണ്ടേ? അപ്പോൾ കാണിച്ചു തരാം. അമ്മമ്മ ഇപ്പോൾ വെള്ളം എന്താ വെള്ളം അമ്മമ്മ ഇങ്ങനെ അരയ്ക്കാൻ കാണിച്ചു. നമ്മുടെ വെള്ളം ഇതിൽ കാണുന്നുണ്ടോ മര്യാദയ്ക്ക്?
ഇവിടെ വെച്ചു. ഇനി തേങ്ങ ചിരണ്ടണം.
ഇനി തേങ്ങ ചെറിയാണ് കേട്ടോ, നമുക്ക് കാണാം. തേങ്ങ ചെറിയുന്നു. അപ്പോൾ അടുത്തതിൽ നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് കണ്ടേ. തേങ്ങ അമ്മമ്മ അരച്ചു വരും. ഇത്തിരിയല്ല, കുറേ ഉണ്ട് കേട്ടോ. ആ രണ്ടും ചെയ്യണ
വേണ്ട, നമ്മ കുറച്ച്.
കുറച്ച്. നമ്മൾ അടുക്കള ചെറിയ സ്ഥലമാണ് കേട്ടോ.
കുറച്ച് വെല്ലമാണ്.
അപ്പോൾ ഇവിടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ അമ്മമ്മ ഉണ്ടോ? കുറേ തേങ്ങ ഉണ്ട് കേട്ടോ. തേങ്ങയിൽ എനിക്ക് കടിക്കുമ്പോൾ ഇഷ്ടമില്ല. ഇത് അമ്മക്കയക്കും. അതുകൊണ്ട് ഞാൻ ഇതുവരെ തിന്നില്ല കേട്ടോ. ഉണ്ടാ ഞാൻ ഇതുവരെ തിന്നിക്കില്ല.
എന്തിനാ?
Yes yes guys, yes. എൻ്റെ അമ്മമ്മ പറയാണ് ഉണ്ടിയാ. അപ്പം നമുക്ക് ഇനി ഉണ്ട എങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന് കണ്ടേ. ഇതിൻ്റെ അകത്ത് കുറച്ച് ജീരകം, എന്താ അമ്മമ്മ?
ജീരകം.
ജീരകം ഇടുന്നുണ്ട്.
നല്ല ജീരകം.
നല്ല ജീരകമാണ്. എനിക്ക് തിന്നാൻ അങ്ങനെ ഇഷ്ടമല്ല, കുറച്ച് ഇഷ്ടാട്ടോ. അപ്പോൾ അടുത്തെന്നായിരുന്നു അമ്മമ്മ?
അപ്പോൾ അടുത്ത് മിക്സി എടുക്കണം.
മിക്സി എടുത്തിട്ട് ഇതായിരിക്കും കേട്ടോ എൻ്റെ അമ്മമ്മ. അപ്പോൾ നമുക്ക് നമ്മളെ മിക്സി എന്താ തിരിയണ്ടേ? ഓക്കെയല്ലോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ അടുത്തതിൽ നമുക്ക് എന്താ ഉണ്ട ഉണ്ടാക്കണ്ടെന്ന് നോക്കണ്ടേ ചങ്ങായി മാറേ. അമ്മമ്മ എന്താ അത് എടുത്ത് വെക്കുന്നേ?
ഇത് നാട്ടിൽ നിന്ന് വറുത്ത് പൊടിച്ച് കൊണ്ടുവന്ന ഉണ്ട ഉണ്ടാക്കുന്ന പൊടി.
അമ്മമ്മ അവിടെയെല്ലാം മറിയുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടപ്പൊറി. എന്താ ഉണ്ട ഉപ്പ എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഉണ്ടപ്പൊറി എൻ്റെ കൈമല്ലായി. തിന്നാനാവോ? അപ്പൊ ഞാൻ ഇത്തിരി തിന്ന് നോക്കട്ടെ ഗൈസ്. എൻ്റെ അമ്മമ്മ വെള്ളയെല്ലാം ഇടുന്നുണ്ട് അതിൽ. പിന്നെ തേങ്ങയും, തേങ്ങ ഇടുവോ? അപ്പോൾ അപ്പോൾ അമ്മമ്മ മിക്സിയിൽ അരക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങയിലിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ എന്താണ് നോക്കണ്ടേ? ഇങ്ങനെ ആക്കി കൊടുക്കണ്ടേ. എന്താ അമ്മമ്മ ഇത്?
പൊടി പൊടി ഉണ്ടപ്പൊടി.
<laughs> അപ്പൊ അമ്മമ്മ ഇപ്പം അരിക്കാൻ പോവും. അടുത്ത വീഡിയോ എന്താണെന്ന് കാണണ്ടേ? ചേർത്തിട്ട് മിസ് നല്ലോണം അതിലേക്ക് പിന്നെ ഉണ്ടപ്പൊറി ആക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആക്കുന്നതാണ്. ആഹാ, ഇതാ എല്ലാം കൂടി മിക്സാക്കി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി അടുപ്പിട്ടിലേക്ക് ഇടൂല.
അടുപ്പത്തൊക്കെ.
അടുപ്പിട്ട് വെക്കണ്ടേ പിന്നെ?
ഇനി ഇത് ഉരുട്ടി ഉരുട്ടി വെച്ച് തിന്നോ.
അത് ശരി. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മൾ സാറിന് ഞാനും ഹെൽപ്പ് ചെയ്യുന്നു. നല്ല ഉരുട്ടി വെച്ചിട്ടുണ്ടേ. നല്ല രസം, എനിക്ക് തിന്നാൻ തോന്നുന്നു അമ്മമ്മേ. അപ്പോൾ നമ്മളെ ഉണ്ട റെഡി. അപ്പോൾ ഒന്ന് അടിപൊളി, സൂപ്പർ സൂപ്പർ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റായിരിക്കും. ചങ്ങായി മാറാ എൻ്റെ അമ്മമ്മേൻ്റെ സ്പെഷ്യലാണിത്. അപ്പം
അപ്പോൾ സ്പെഷ്യൽ ഉണ്ട ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
എന്തിനാ അങ്ങനെ ചെയ്യുന്ന?
ഉരുണ്ട് വരിക.
നമ്മളെ ഉരുണ്ട ചങ്ങായത് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കണ്ടേ. എന്താ അമ്മമ്മ?
അതൊരു പൊടി.
പൊടി, ഉണ്ടപ്പൊടി കേട്ടോ. ഇനി നമുക്ക് റെഡിയാ. എന്നാ അടുത്തയിലേക്ക് നോക്കണ്ടേ?
പ്ലേറ്റിൽ
ഇനി അമ്മമ്മക്ക് ഞാൻ പ്ലേറ്റ് കൊടുക്കാണ്. അപ്പോൾ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ട, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറെന്നേ ഉള്ളൂ കേട്ടോ.
നല്ലൊരു കട്ടൻ ചായ ഉണ്ടായാൽ സൂപ്പർ.
ഇപ്പൊ നമ്മൾ ഉണ്ട എങ്ങനെ ഉണ്ടെന്ന് ശരിയാക്കണം. എൻ്റെ അമ്മമ്മേനോടാണ് നിങ്ങൾ പറയേണ്ടത് കേട്ടോ. അമ്മമ്മയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആള്. അപ്പോൾ ഞങ്ങൾ ചായയെല്ലാം കുടിച്ചു, ഉണ്ടയിൽ തിന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത്രയുള്ളൂ നമ്മളിവിടുത്തെ വീഡിയോ, ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് പോവാൻ. അപ്പം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye bye.